ഇടുക്കിയിൽ തൊഴിലാളി വാഹനങ്ങളുടെ മരണപ്പാച്ചിൽ തുടരുന്നു. ബാലഗ്രാമിൽ അമിത വേഗതയിൽ എത്തിയ തൊഴിലാളി വാഹനം യുവതി ഓടിച്ച കാർ ഇടിച്ചു തെറിപ്പിച്ചു. ഇറക്കത്തിൽ അമിത വേഗതയിൽ എത്തിയ ജീപ്പ് ബൈ റോഡിലേക്ക് കയറുകയായിരുന്ന കാറിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു.
നെടുങ്കണ്ടം കമ്പംമെട്ട് റോഡിൽ ബാലഗ്രാമിലാണ് അപകടം നടന്നത്. രാവിലെ 7 മണിയോട് കൂടിയായിരുന്നു അപകടം. ഇറക്കത്തിൽ അമിത വേഗതയിലെത്തിയ ജീപ്പ് ബൈ റോഡിലേക്ക് കയറുകയായിരുന്ന കാറിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. തൊഴിലാളി വാഹനത്തിൽ ഉണ്ടായിരുന്ന തോട്ടം തൊഴിലാളികൾക്ക് നേരിയ പരിക്കുകളുണ്ട്.
അതെല്ലാം കൂടി എടുത്താൽ idukki vision കൊടുക്കാം.
ഒരെണ്ണം കൊടുക്കുകയാണ്. ഈ നാനോക്കാറാണ് ബാലഗ്രാം ഭാഗത്തു നിന്ന് അന്യാർതൊള്ളു റൂട്ടിലേക്ക് കടന്നു പോകുന്ന വഴിക്കാണ് കൂട്ടാറിൽ നിന്നാണ് ഈ തമിഴ്ക്കാർ വണ്ടി, തമിഴ്നാടിൻ്റെ വണ്ടി, പണിക്കാർ വണ്ടി വന്നത്. ഇത് വന്ന് ഈ വണ്ടിയുടെ ഈ നാനോക്കാറിൻ്റെ നേരെ സെൻട്രലിൽ ഇടിക്കുകയായിരുന്നു.
അപകടമുണ്ടായതോടെ മേഖലയിലൂടെ എത്തിയ തൊഴിലാളി വാഹനങ്ങൾ വഴിയിൽ കുടുങ്ങി. കമ്പത്തു നിന്നും ഉടുമ്പൻചോല മേഖലയിലേക്ക് തൊഴിലാളികളുമായി എത്തിയ വാഹനങ്ങളാണ് കുടുങ്ങിയത്. കഴിഞ്ഞ ദിവസം അണക്കരയിൽ തൊഴിലാളി വാഹനം ഇടിച്ച് രണ്ട് യുവാക്കൾ മരണപ്പെട്ടിരുന്നു. മോട്ടോർ വാഹന വകുപ്പും പോലീസും പരിശോധന ശക്തമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Udumbanchola.